എന്തിനും ഏതിനും മരുന്ന് കഴിക്കുന്നവരാണ് നമ്മളിൽ ഒട്ടുമിക്കവരും. അധികമായി മരുന്ന് കഴിക്കുന്നത് ദോഷം ചെയ്യുമെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് പോലും ഇത്തരത്തിൽ മരുന്നിനെ ആശ്രയിക്കുമ്പോൾ വരും വരായികകൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇതൊരു പക്ഷേ അഡിക്റ്റ് ആണ് നമ്മളിൽ പലരിലും. ഇനി കാര്യത്തിലോട്ട് കടക്കാം. നമ്മൾ ദിനം പ്രതി കഴിക്കുന്ന ഈ എഫക്റ്റീവ് മരുന്നുകൾ എങ്ങനെയൊക്കെയാണ് നിർമ്മിക്കുന്നത് എന്നതിനെപ്പറ്റി വല്ല ധാരണയുമുണ്ടോ? എന്നാൽ കേട്ടോളൂ. മരുന്ന് നിർമ്മാണത്തിനായി ലോകത്ത് ഓരോ വർഷവും കൊന്നൊടുക്കുന്നത് ദശലക്ഷക്കണക്കിന് കഴുതകളെയാണ്. കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിയില്ലേ? വിശദമായി തന്നെ പറയാം. ഞാൻ ആതിര. ലോകത്ത് ഓരോ വർഷവും കൊന്നൊടുക്കുന്നത് ദശലക്ഷക്കണക്കിന് കഴുതകളെ. മരുന്ന് നിർമ്മാണത്തിന് വേണ്ടി ലോകത്ത് ഓരോ വർഷവും കൊന്നൊടുക്കുന്നതാണ് ദശലക്ഷക്കണക്കിന് കഴുതകളെ എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആരാണ്? BBC ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തുവിട്ടത്. കഴുതയുടെ തൊലി ഉപയോഗിച്ചാണ് പ്രധാനമായും മരുന്നുകൾ ഉണ്ടാക്കുന്നത്. ഇതിനായി kenya യിൽ നിന്നും മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും കഴുതകളെ വ്യാപകമായി മോഷ്ടിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴുതയുടെ തൊലിയിലെ gelatine ഉപയോഗിച്ചുകൊണ്ട് ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എജിയാവോ എന്ന പരമ്പരാഗത ഔഷധത്തിന് വൻ ഡിമാൻഡുമാണ്. ഈ മരുന്ന് രക്തശുദ്ധീകരണത്തിനും ശരീരപുഷ്ടിക്കും ഫലപ്രദമാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഉറക്കത്തെ സഹായിക്കുന്നതിനും പ്രത്യുൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഉൾപ്പെടെ നിരവധി ഗുണങ്ങൾ ഈ ഔഷധത്തിനുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആദ്യം കഴുത തൊലികൾ തിളപ്പിച്ച് gelatine വേർതിരിച്ചെടുക്കുകയും ശേഷം അത് പൊടിയോ ഗുളികകളോ ദ്രാവകമോ ഉണ്ടാക്കാൻ ഉപയോഗിക്കുമെന്നാണ് ചെയ്യുന്നത്. കഴുതകളെ ഉപയോഗിച്ചുള്ള ഔഷധ വ്യാപാരത്തിന് എതിരായിക്കൊണ്ട് പ്രചരണം നടത്തുന്ന 2017 മുതൽ പ്രവർത്തിക്കുന്ന സംഘടന ആഗോളതലത്തിൽ കുറഞ്ഞത് 5.9 ദശലക്ഷം കഴുതകളെ ഓരോ വർഷവും കശാപ്പ് ചെയ്യുന്നു എന്നാണ് വെളിപ്പെടുത്തുന്നത്. കൂടാതെ വ്യവസായത്തിനായി വിതരണം ചെയ്യാൻ എത്ര കഴുതകളെ കൊന്നു എന്നതിന്റെ കൃത്യമായ വിവരം ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും BBC report ചെയ്യുന്നുണ്ട്. ലോകത്തിലെ തന്നെ 53 ദശലക്ഷം കഴുതകളിൽ 3-ൽ 2 ഭാഗവും വസിക്കുന്ന ആഫ്രിക്കയിൽ കഴുതകളെ കൊല്ലുന്നതിനും കയറ്റുമതി ചെയ്യുന്നതിനും നിയന്ത്രണമുണ്ട്. കഴുതത്തോലിന്റെ കയറ്റുമതി ചില രാജ്യങ്ങളിൽ നിയമവിരുദ്ധം തന്നെയാണ്. എന്നാൽ ഉയർന്ന ഡിമാൻഡും തോലിനുള്ള ഉയർന്ന വിലയും കഴുതകളുടെ മോഷണത്തിന് വളരെ വഴിയൊരുക്കുന്നത് കൂടിയാണ്. ബ്രസീലടക്കം ചില രാജ്യങ്ങൾ കഴുത കയറ്റുമതി നിരോധിക്കാനൊരുങ്ങുകയുമാണ്. ഫെബ്രുവരി 17, 18 തീയതികളിൽ എല്ലാ നേതാക്കളും ഒത്തുകൂടുന്ന ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിയിൽ ആഫ്രിക്കയിൽ ഉടനീളം അനിശ്ചിതകാല കഴുത വധവും കയറ്റുമതി നിരോധനത്തിനുള്ള നിർദ്ദേശവും അജണ്ടയിലുമുണ്ട്. എജിയാവോ ഉൽപാദകർ ചൈനയിൽ നിന്ന് ലഭിക്കുന്ന കഴുതകളുടെ തൊലികളാണ് നേരത്തെ പ്രധാനമായും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കഴുതകളുടെ എണ്ണം കുറഞ്ഞതിനാൽ ചൈനീസ് കുത്തക വ്യാപാരികൾ ആഫ്രിക്കയിലേക്ക് തിരിയുകയുമായിരുന്നു. ചൈനീസ് കമ്പനികൾ ആഫ്രിക്ക, തെക്കേ അമേരിക്ക, ഏഷ്യ എന്നിവയുടെ ഭാഗങ്ങളിൽ കഴുത അറവുശാലകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിൽ നാം ഉപയോഗിക്കുന്ന മരുന്നുകൾ ഉണ്ടാക്കുന്നത് ഇത്രത്തോളം ദശലക്ഷക്കണക്കിന് കഴുതകളെ ഇല്ലാതാക്കിക്കൊണ്ടാണ്.